നാളെ അമ്മയ്ക്ക് സർജറി ആട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാനായിട്ട് പോവുകയാണ്. ഞാൻ വന്നു, അമ്മ റെഡിയായി, അച്ഛൻ റെഡിയായി. അപ്പോൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഹോസ്പിറ്റലിൽ എത്താൻ പറഞ്ഞു. ഞങ്ങൾ സാന്ത്വന ഹോസ്പിറ്റലാണ് സർജറി ചെയ്യുന്നത്. നമ്മുടെ ഡോക്ടർ സലീം ഡോക്ടറാണ്. ഡോക്ടർ ഹോസ്പിറ്റൽ സാന്ത്വന ഹോസ്പിറ്റലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ one of the best E N T specialist doctor in Trivandrum എന്ന് ചോദിച്ചാൽ ഞാൻ പറയും സലീം ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ വേദയുടെ പ്രായം എനിക്കുള്ളപ്പം മുതൽ എൻ്റെ അമ്മ കാണുന്നൊരു ഡോക്ടറാണ് സലീം ഡോക്ടർ. ആ സ്നേഹബന്ധം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. അന്ന് മുതലേ അമ്മയ്ക്ക് ഇ എൻ ടി പരമായ ചില ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഡോക്ടർ തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. അല്ലാത്ത ചെറിയ ചെറിയ നമ്മുടെ അസുഖങ്ങളും ആദ്യം ഡോക്ടറോട് ചോദിച്ചിട്ടാണ് നമ്മൾ രണ്ടാമതൊരു സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോകുന്നത്. അത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞതാണ്, എങ്കിലും ഒന്നുകൂടെ എടുത്ത് പറയണം. ഡോക്ടറോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ ഞാൻ ഒന്നുകൂടെ ഒന്നുകൂടെ എടുത്ത് പറയുന്നതാണ്. അപ്പോൾ പതിനൊന്ന് മണിക്കൊക്കെ ചെന്നപ്പോൾ നമ്മുടെ നമുക്ക് ഇൻഷുറൻസ് ഉണ്ട്, ഇൻഷുറൻസിൻ്റെ എല്ലാം കൊടുത്തു. അതെല്ലാം ഓക്കെ ആയി. അത് നേരത്തെ ചെന്നപ്പോൾ ഡോക്ടർ അതെല്ലാം കൊടുക്കാൻ പറഞ്ഞു. അതെല്ലാം നമ്മൾ അഡ്മിഷനെല്ലാം നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമ്മയുടെ ഫയല് കാര്യങ്ങളെല്ലാം അവർ ചെക്ക് ചെയ്യാണ്. എന്നിട്ട് അമ്മയെ അകത്ത് കൊണ്ടുപോയി എൻഡോസ്കോപ്പി എന്തൊക്കെ ചെയ്യിച്ചു കേട്ടോ. ഞങ്ങൾ പുറത്തിരുന്നു. അപ്പോഴേക്കും ഞങ്ങളുടെ റൂമായി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റൂമിൽ ഞങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അമ്മയെ കൊണ്ടുപോയിട്ട് എന്തൊക്കെയോ അവർ ചെയ്ത് കേട്ടോ, നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുകയാണ്. ഞാനും അച്ഛനും കൂടെയാണ് അമ്മയും കൂടെയാണ് വന്നത് കേട്ടോ അഡ്മിറ്റ് ആവാനായിട്ട്. അപ്പോൾ ഈവനിങ് ചീമ വരാമെന്ന് പറഞ്ഞു. ചീമ ഇവിടെ നിൽക്കാം ഈവനിങ്, ഞാൻ പൊക്കോളാൻ പറഞ്ഞു. എനിക്ക് വേദയുടെ കാര്യം നോക്കണ്ടേ, സ്കൂളിലൊക്കെ പോകണം, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ രാവിലെയും വൈകുന്നേരം ചീമയെ നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചീമ ഇല്ലാത്ത ദിവസങ്ങളിൽ മീൻസ് ചീമ ഇവിടെ നാട്ടിലില്ലായിരുന്ന സമയങ്ങളിൽ രാവിലെ ഞാൻ നിൽക്കും, അച്ഛനായിരുന്നു വൈകുന്നേരം നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചീമ ഉള്ളതുകൊണ്ട് ചീമ പറഞ്ഞു വൈകുന്നേരം അവളെ നിൽക്കാം, രാവിലെ ഞാൻ നിൽക്കാം എന്നൊക്കെ ഉള്ളൊരു പ്ലാനിങ്ങിൽ ഞാൻ വേറെ സ്കൂളിൽ വിട്ടിട്ടാട്ടോ വന്നത്. അപ്പോൾ നമുക്ക് റൂം കിട്ടിയെന്ന് പറഞ്ഞ് അങ്ങനെ സാധനങ്ങളെല്ലാം എടുത്തിട്ട് വരികയാണ്. അമ്മ ചോറെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലഞ്ച് ഇന്ന് പുറത്തുനിന്ന് വാങ്ങണ്ട, ചോറെല്ലാം ചോറും പച്ചടി, തോരൻ, മുട്ട, എന്തൊക്കെയോ അങ്ങനെ കറികളൊക്കെ ഉണ്ടാക്കി അമ്മ ലഞ്ചെല്ലാം റെഡിയാക്കിയാണ് വന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ലഞ്ച് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഫ്ലോറിലാണ് നമുക്ക് നമ്മുടെ റൂം കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ലിഫ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നാളെ മോർണിംഗ് ഒരു എയ്റ്റ് ഓ ക്ലോക്ക് സർജറി ചെയ്യും. പിന്നെ ചിലപ്പോൾ വേറെ ഒരു കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ കുഞ്ഞ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ഒമ്പത് മണി, എയ്റ്റ് എന്നുള്ളത് നയൻ ഓ ക്ലോക്ക് ആവും എന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. എ സി റൂമാണ് എടുത്തിട്ടുള്ളത്. ടി വി എല്ലാ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഡോക്ടർ വിളിച്ചു കേട്ടോ. അമ്മയെ അകത്ത് എൻഡോസ്കോപ്പിയൊക്കെ ചെയ്യാൻ പോയപ്പോൾ ആ ഡോക്ടർ നമ്മളങ്ങ് വിളിച്ചായിരുന്നു. ഡോക്ടർ, ഈ ഡോക്ടറും ഇ എൻ ടി ഡോക്ടറാട്ടോ, ദേവി എന്നാണ് ഡോക്ടറുടെ പേര്. ഡോക്ടർ അപ്പോൾ നമ്മുടെ എൻഡോസ്കോപ്പി ചെയ്തത് നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പിന്നെ എല്ലാ ഡീറ്റെയിൽസും സർജറി കഴിഞ്ഞിട്ട് എത്ര ദിവസം കിടക്കണം, എന്താണ് ഏതാണെന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ.
സർജറി കഴിഞ്ഞ് ബ്ലീഡിങ് നോക്കിയിട്ട് ബ്ലീഡിങ് കൂടുതലാണെങ്കിൽ ഒരു ത്രീ ഡേയ്സ് കിടക്കണം, അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ പോവാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഒരു സൈഡിലെ മൂക്കാണ് ഇപ്പോൾ കാണിച്ചത്, അതിൽ വലിയ കുഴപ്പമില്ല. ഇപ്പുറ സൈഡിലെ മൂക്ക് കുറച്ച് പ്രശ്നമാണ്, കുറച്ച് ഇതാണ്. പിന്നെ സർജറി കഴിഞ്ഞാൽ എന്തോ ഇടുന്നൊക്കെ പറഞ്ഞു, എൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അതിട്ടിട്ട് ഫുഡ് കഴിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കഴിക്കുന്നതിനും ബുദ്ധിമുട്ടില്ല, കുഴപ്പമില്ല. പിന്നെ ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചിലർ കഴിക്കത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് അമ്മയുടെ നോസിലെ ബ്ലോക്ക് എന്ന് പറയുന്നത്. ഇതാണെല്ലാം, ഇതൊക്കെയാണ് എടുത്ത് കളയാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. എങ്ങനെയാണ്, ഏതാണ്, എത്ര സമയമെടുക്കും സർജറിക്കുള്ളത്, എത്ര ദിവസം നമ്മൾ അഡ്മിറ്റ് ആവണം, ഫുഡൊക്കെ എല്ലാം കഴിക്കാം എന്നൊക്കെ ഉള്ളത് നമ്മൾ ചോദിക്കുന്ന എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് പറഞ്ഞു തന്നെ കേട്ടോ. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു പേഷ്യൻറ്റും ബൈസ്റ്റാൻഡറും കോവിഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ലാബിലേക്ക് വന്നു, കോവിഡ് ടെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ബൈസ്റ്റാൻഡർ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാനും അച്ഛനും തർക്കമായി. ഞാനല്ല ബൈസ്റ്റാൻഡർ, അച്ഛനാണ് ബൈസ്റ്റാൻഡർ എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു അച്ഛനല്ല ബൈസ്റ്റാൻഡർ, ഞാനാണ് ബൈസ്റ്റാൻഡർ എന്ന് പറഞ്ഞു. ഇതിനകത്തെന്തോ കുത്തിക്കയറ്റത്തില്ലേ? എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ ആ കോവിഡ് ടെസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അതിൻ്റെ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും ചെയ്യാനൊരു മടി. അപ്പോൾ ചീമ വന്നിട്ട് ചീമയെ കൊണ്ട് ചെയ്യിക്കാന്നുള്ളൊരു ഫൈനൽ കൺക്ലൂഷനിൽ ഞങ്ങളെത്തി കേട്ടോ. വൈകുന്നേരം അവളല്ലേ ഇരിക്കുന്നത്, അപ്പോൾ അവളെ കൊണ്ട് ചെയ്യിക്കാമെന്ന് കരുതി. അങ്ങനെ ആ ഫൈനൽ കൺക്ലൂഷനിലെത്തി. അവൾ ചെയ്യാമെന്ന് പറഞ്ഞു, കുഴപ്പമില്ലെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അമ്മയ്ക്ക് കോവിഡ് ടെസ്റ്റ് എല്ലാം ചെയ്യുകയാണ്. പക്ഷേ ഇപ്പോൾ അമ്മയുടെ വിരൽ സർജറി കഴിഞ്ഞപ്പോഴും കിംസിലും കോവിഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നില്ല. അച്ഛൻ പി ആർ എസിൽ അഡ്മിറ്റായപ്പോൾ അവിടെയും കോവിഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ സാന്ത്വനയിലാണ് കോവിഡ് ടെസ്റ്റ് വേണമെന്ന് പറഞ്ഞത്. എന്തായാലും അതിനെല്ലാം കൊടുത്തു. കൊടുത്ത ശേഷം ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. സാധാരണഗതിയിൽ ഹോസ്പിറ്റലൊക്കെ അഡ്മിറ്റ് ആയാൽ റൂമിൽ വന്നാണ് ഈ വക ടെസ്റ്റുകളൊക്കെ ചെയ്യാറ്. ഇതെന്താണ് സംഭവം സെറ്റപ്പ് എന്ന് അറിയില്ല. റൂമിൽ നിന്ന് ഇങ്ങ് താഴത്തെ ഫ്ലോറിൽ വന്ന് അപ്പുറത്തൊരു ബിൽഡിങ്ങിലാണ് കേട്ടോ ലാബ്. അവിടെ പോയി ടെസ്റ്റെല്ലാം ചെയ്ത ശേഷമാണ് നമ്മൾ തിരിച്ച് റൂമിൽ വന്നത്. റൂമിൽ വന്ന ശേഷം ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇന്ന് നൈറ്റ് വരെ ഫുഡ് കഴിക്കാം, പന്ത്രണ്ട് മണി വരെ കഴിക്കാമെന്ന് പറഞ്ഞു. അതിന് ശേഷം കഴിക്കില്ലെന്ന് പറഞ്ഞു കേട്ടോ. ഞാനും കുറച്ച് ചോറും മുട്ടയൊക്കെ കൂട്ടി കഴിച്ചായിരുന്നു. അമ്മ ചോറും തോരനും പച്ചടിയും അമ്മ അച്ഛനും കൂടെ കഴിക്കാം കേട്ടോ. കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഡോക്ടറൊന്ന് റൂമിലേക്ക് വന്നു, കാര്യങ്ങളെല്ലാം സംസാരിച്ചു, എല്ലാം ക്ലിയറായിട്ട് പറഞ്ഞു തരികയാണ്. നാളെ എത്ര മണിക്കായിരിക്കും സർജറി, ഇനി ഫുഡൊന്നും കഴിക്കരുത്, ടാബ്ലറ്റ്സൊക്കെ അവർ കൊണ്ട് തരും എന്നൊക്കെ ഡോക്ടർ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടെ പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് ഡോക്ടറോട് എന്ത് കാര്യവും ഫ്രീ ആയിട്ട് ചോദിക്കാം കേട്ടോ. അത്രയ്ക്കൊരു നമുക്കൊരു റിലേഷനുണ്ട് ഡോക്ടറുമായിട്ട്. അതുകൊണ്ട് ഒരു സമാധാനമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സാന്ത്വനയെ തന്നെ സർജറി ചെയ്യാമെന്ന് പറഞ്ഞ് വന്നത് കേട്ടോ. ഡോക്ടർ ഇവിടെ അല്ലേ, അപ്പോൾ പിന്നെ നമുക്കിവിടെയല്ലേ വരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എല്ലാ കാര്യങ്ങളും സംസാരിച്ചു, കുറച്ച് കുശലമൊക്കെ സംസാരിച്ച ശേഷം ഡോക്ടർ പോവുക കേട്ടോ. ഡോക്ടർ ഒ പി ടൈം കഴിഞ്ഞു. എന്നിട്ട് വന്ന് ജസ്റ്റ് റൂമിൽ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ പോവുകയാണേ. അപ്പോഴേക്ക് വീണ്ടും തിയേറ്ററിലേക്ക് വിളിച്ചു.
അവിടെയാണ് ഇവരുടെ എന്തൊക്കെ സെറ്റപ്പ് കേട്ടോ, എന്തോ ക്യാനിടാനോ എന്തോന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. അങ്ങനെ അമ്മ അകത്തേക്ക് പോയി. പോയിട്ട് ഞാനും പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് അച്ഛൻ അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. നാല് മണിയൊക്കെ ആകുമ്പോൾ ചീമ എത്താമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ വേദയെ കൊണ്ടുവന്ന് കള്ളിക്കാട് അമ്മൂമ്മയുടെ അപ്പൂപ്പൻ്റെ അടുക്കാക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഈ കഴിഞ്ഞ ദിവസം എടുത്ത വീഡിയോ ആണ്. നാളെ അയ്യങ്കാളി ജയന്തിയാണ്. അപ്പോൾ വേദയ്ക്ക് ക്ലാസ് ഇല്ല. ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ നാളെ അമ്മയ്ക്ക് സർജറി അല്ലേ, അപ്പോൾ എട്ട് മണി പറഞ്ഞിട്ടുണ്ട് രാവിലെ ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അതുകൊണ്ട് വേദയെ കൊണ്ടുവന്ന് ഞാൻ കരുതി അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ അടുത്തേക്കാക്കാം. അപ്പോൾ അവളൊന്ന് കുറച്ച് റിലാക്സ് ആവും, ചുമ്മാ നമ്മളെ കൂടെ ഹോസ്പിറ്റലിൽ ഇരുന്ന് ഒന്ന് മുഷിയണ്ടെന്ന് കരുതി. ഹോളിഡേയിൽ സ്കൂളുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, സ്കൂളിൽ പോട്ടെ എന്ന് കരുതായിരുന്നു. അതുകൊണ്ട് ഞാൻ വേദയെ കൊണ്ടുവന്ന് കള്ളിക്കാട് വിടാനായിട്ട് അവിടെ നിന്ന് നേരത്തെ ഇറങ്ങി കേട്ടോ. ഇന്ന് വൈകിട്ട് കൊണ്ടാക്കും, നാളെ അവിടെ വേദ നിൽക്കും, മറ്റന്നാൾ രാവിലെ ഏട്ടൻ അവിടെ നിന്ന് വേദയെ സ്കൂളിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എനിക്കൊരു സമാധാനമുണ്ട്, വേദയ്ക്കൊരു സമാധാനമുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് വേദയുടെ കാര്യം ഓർത്ത് കുറച്ച് ടെൻഷനാട്ടോ. കള്ളിയാണ് വീഡിയോ എടുക്കുന്നത്, വേദയാണ് വീഡിയോ എടുക്കുന്നത്. ചരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും ഒക്കെ ഇരുന്ന് വീഡിയോ എടുക്കുന്നു. ഞാൻ അവസാനം പറഞ്ഞു മതി മതി നീ വീഡിയോ എടുത്തത് മതി എന്ന് പറഞ്ഞു കേട്ടോ. അമ്മയെ സാറ്റർഡേ ഡിസ്ചാർജ് ചെയ്യത്തുള്ളൂ മിക്കവാറും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ബ്ലീഡിംഗ് ഒക്കെ നോക്കിയിട്ട് പറയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുവരെ നിർത്തിയേക്കുന്നില്ല. നാളെ ഒരു ദിവസം ഹോളിഡേ ആയതുകൊണ്ട്, സർജറി കൂടെ ആയതുകൊണ്ട് നാളെ ഒരു ദിവസം നിർത്തിയേക്കാം എന്ന് കരുതിയാണ് കൊണ്ടാക്കുന്നത് കേട്ടോ. ഇത്രയും ദൂരം ആയതുകൊണ്ട് നമുക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദീപചേച്ചിയുടെ അവിടെ ആക്കാമെന്ന് കരുതിയപ്പോൾ അച്ഛൻ വയ്യാണ്ടായപ്പോൾ ദീപചേച്ചിയുടെ അവിടെ ആയിരുന്നു കേട്ടോ. അവിടെ ആക്കാൻ നോക്കിയപ്പോഴേക്കും ചേച്ചിക്ക് അവിടെ ചെറിയ കോൾഡും ഒക്കെയാണ്. അതുകൊണ്ട് പിന്നെ അവിടെ ആക്കിയില്ല, നേരെ കള്ളിക്കാട് കൊണ്ടുവരാമെന്ന് കരുതി. അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ പൊറോട്ടയും വാങ്ങി. അച്ഛന് ടൊമാറ്റോ ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ടൊമാറ്റോ ഫ്രൈ വാങ്ങി, വേദയ്ക്കൊരു ഹാഫ് ചിക്കനും വാങ്ങി കേട്ടോ. അമ്മയ്ക്ക് പിന്നെ ഈ വക കറികളൊന്നും ഇഷ്ടമല്ല, സാമ്പാറും ദോശയും ഇത് മാത്രമാണ് അമ്മയുടെ ഫേവറേറ്റ് കേട്ടോ. അമ്മയ്ക്കും പൊറോട്ട വാങ്ങി, എല്ലാവർക്കും കൂടെ പൊറോട്ടയും ടൊമാറ്റോ ഫ്രൈയും. അവിടുന്ന് ഞാൻ സാമ്പാർ കുറച്ച് വാങ്ങി കേട്ടോ. സാമ്പാറും പിന്നെ വേദയ്ക്ക് ചിക്കൻ ഫ്രൈയും വാങ്ങിയിട്ട് നേരെ കള്ളിക്കാട് വീട്ടിലേക്ക് പോവുകയാണ്. വേദ ഫുൾ ഹാപ്പി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം എടുത്ത ഓണക്കോടി കൂടെ കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ബ്ലൗസ് പീസൊക്കെ വേറെ ചെന്ന് എടുത്തായിരുന്നു. അപ്പോൾ സ്റ്റിച്ച് ചെയ്തൊക്കെ എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ എന്ന് കരുതി നേരത്തെ കൊണ്ട് കൊടുക്കാമെന്ന് കരുതി. ഇപ്പോൾ പോകുമ്പോൾ തന്നെ അച്ഛനെടുത്തതും അമ്മയ്ക്കെടുത്തതും കൊണ്ട് കൊടുക്കുകയാണ്. അച്ഛന് ഷർട്ടും മുണ്ടും അമ്മയ്ക്ക് സാരി എടുത്ത് ബ്ലൗസ് പീസും എടുത്തായിരുന്നു. അപ്പോൾ ബ്ലൗസ് തയ്ക്കുന്നതിനെ കരുതിയാണ് ഞാൻ ഇപ്പോഴേ കൊണ്ടുവന്ന് കൊടുത്തത്. പിന്നെ ഇനിയിപ്പോൾ ചിങ്ങായ നിറയെ കല്യാണം കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ഏതെങ്കിലും കല്യാണത്തിനൊക്കെ ഉടുക്കുന്നെങ്കിൽ ഉടുക്കട്ടെ, ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഇപ്പോഴേ കൊണ്ടുവന്ന് അങ്ങ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ വീടെത്തി വേദ വന്നപ്പാടെ ഓണക്കോടി എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയും ചോദിക്കണം എന്തിനെടുത്തത്, നിറയെ ഇവിടെ അലമാര നിറയെ ഇരിപ്പുണ്ട്, എന്തിനു വാങ്ങിയത്, വേണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഞങ്ങൾ ഉഴുന്നുവടയും പഴംപൊരിയും വാങ്ങിയായിരുന്നു കേട്ടോ. അതും ഇരുന്ന് കഴിക്കുക കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോഴേക്കും അവർ ചായ കുടിച്ച് കഴിഞ്ഞു. ഞങ്ങൾക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഉഴുന്നുവടയും പഴംപൊരിയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും നമ്മുടെ അപ്പുറത്തെ ഫ്രഞ്ച് മദാമ്മ ഓൾഗാമ്മ വന്നു കേട്ടോ. ഓൾഗാമ്മയും ഓൾഗാമ്മയുടെ കോക്കോയും. ഓൾഗാമ്മയെക്കാട്ടി ഫേമസ് കോക്കോയാണ്. എൻ്റെ മിക്കവാറും ഉള്ള വീഡിയോസിൽ, കള്ളിക്കാട് വീഡിയോസിൽ കോക്കോ ഉണ്ടാവും. ഓൾഗാമ്മയുടെ പട്ടിയാണ് കേട്ടോ കോക്കോ.
ഭയങ്കര കൂട്ടാണ് ഇവിടെ. അച്ഛനും അമ്മയായിട്ട് പട്ടിയായാലും ഓൾഗയായാലും ഭയങ്കര കൂട്ടാട്ടോ. എന്നിട്ട് കുറേ സമയം ഇവിടെ കാര്യമെല്ലാം പറഞ്ഞിരുന്നിട്ട് ഞാൻ അവിടെ നിന്ന് പതിയെ എണീറ്റു. രാവിലെ എനിക്ക് അമ്മയ്ക്ക് എട്ട് മണിക്ക് സർജറി കയറ്റുമെന്ന് പറഞ്ഞപ്പോൾ അതിന് മുന്നേ എനിക്ക് ഹോസ്പിറ്റലിൽ എത്തണം. വേദ അവിടെ നിർത്തിയിട്ട് പതിയെ ഞാൻ അവിടെ നിന്ന് പോയി കേട്ടോ. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വിശേഷമായിട്ട് കാണാവേ.